മരിച്ചു കിട്ടിയാൽ മതി. അത് ഹർത്താലിന്റെ അന്നോ കൊറോണയുടെ അന്നോ ഏതെങ്കിലും പാൻഡമിക് സിറ്റുവേഷന്റെ അന്നോ മരിച്ചാലൊന്നും കുഴപ്പമില്ല. മയ്യത്ത് നിസ്കാരമില്ല, തയമ്മുമല്ല, ഒന്നും കിട്ടിയില്ല എന്ന് വിചാരിച്ചോളി. ഇയാൾ ഈമാനോടെ മരിച്ചെങ്കിൽ ലക്ഷക്കണക്കിന് പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയിലും കോടിക്കണക്കിന് മുഅ്മിനീങ്ങളുടെ ആമീൻ കിട്ടൂലേ? ഖത്തീബുമാർ അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അതുപോലെ പക്ഷെ മുസ്ലിമായിട്ട് മരിച്ചു കിട്ടണം, അത്രേ വേണ്ടുള്ളൂ. അത് തന്നെ അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുള്ളൂ, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എടോ, മുസ്ലിമായിട്ടൊന്ന് മരിച്ചു വരീ. അതിനാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. ഈ ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യത്തിൽ ഒരാൾക്ക് പേടിയില്ലെങ്കിലോ? സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറയുന്നതാണ്, അധിക ആൾക്കാർക്ക് ഈമാൻ നഷ്ടപ്പെടുന്നത് എങ്ങനെയാ? മാ അമിന അഹദുൻ മാ അമിന അഹദുൻ ഇല്ലാ സുലിബ. ഒരാൾക്ക് തോന്നുകയാണ് എന്റെ ഈമാനൊന്നും അങ്ങ് നഷ്ടപ്പെടൂല, ഞാൻ എത്ര കൊല്ലം ഈ സംഘടനയിൽ പ്രവർത്തിക്കണത്, ഞാൻ ഏത് മുദരിസിന്റെ അടുത്ത് നിന്ന് ഓതി പഠിച്ചതാ, എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റാതെ കിതാബുണ്ടോ, എത്ര കൊല്ലം ഞാൻ ഹജ്ജിന് പോയി, എത്ര ദിക്ർ സ്വലാത്ത്, എത്ര ആൾക്ക് എന്തെല്ലാം വഅദ് പറഞ്ഞു കൊടുത്തു. ഒരാൾക്ക് സ്വന്തത്തെ കുറിച്ച് തോന്നുകയാണ് എന്റെ ഈമാൻ നഷ്ടപ്പെടൂല. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാൽ ഇല്ല സുലിബ, അയാളുടെ ഈമാൻ തീർച്ചയായും നഷ്ടപ്പെട്ടിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ഒരു ഹത്മെങ്കിലും തീർക്കാത്ത ഒരു ഗർഭിണിയും ഉണ്ടാകരുത്. ഒന്നൊന്നല്ല, ഒരുപാട് തീർക്കണം. എന്നാൽ ആ ഗർഭസമയത്ത് ഒരു ഹത്മെങ്കിലും ഓതി തീർക്കാത്ത ഒരു ഗർഭിണി ഉണ്ടാകരുത്. പരമാവധി യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം. ഈ ദിക്ർ ദിവസവും ഒരായിരം തവണയെങ്കിലും ഗർഭിണി ചൊല്ലിയാൽ നല്ല ഉശിരുള്ള ഈമാനുള്ള കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിക്റുകൾക്ക് ഗർഭിണികൾ പ്രാധാന്യം കൊടുക്കണം. പിന്നെയോ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ തന്നെ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ഈ ദിക്ർ വർദ്ധിപ്പിക്കുന്ന പെണ്ണിന് സുഖപ്രസവം ലഭ്യമാകും. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടത് ഈ ദിക്റുകൊണ്ടാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിക്റിന്റെ ഫളാഇൽ വിശദീകരിക്കുന്നിടത്ത് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ഈ ദിക്ർ ധാരാളമായി ചൊല്ലിയാൽ അത് സുഖപ്രസവത്തിന് കാരണമാകും. പിന്നെയോ ഗർഭിണികൾ കർബിന്റെ ദിക്ർ, ദുആഉൽ കർബ്, കർബിന്റെ ദിക്റുകളും ചൊല്ലേണ്ടതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതാണ് കർബിന്റെ ദിക്ർ. എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷനോ അസ്വസ്ഥതയോ വന്നാൽ മൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലുമായിരുന്നു മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ടെൻഷനും ഹമ്മും ഹമ്മും കർബും കൂടിക്കഴിഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ചത് ചൊല്ലും. ഇതിന്റെ ആശയങ്ങളൊക്കെ ഉൾക്കൊണ്ട് ആവർത്തിച്ചത് ചൊല്ലിയാൽ എല്ലാ നിലക്കുള്ള ടെൻഷനും പോയി കിട്ടും. പ്രത്യേകിച്ച് ഗർഭസമയം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഒരു പേടിയും അസ്വസ്ഥതയും. ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ ഹമലത്ഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ, ഒരു ബുദ്ധിമുട്ടിന്റെ മേൽ മറ്റൊരു ബുദ്ധിമുട്ട് സഹിച്ച് എന്നല്ലേ ഗർഭിണിയെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ എപ്പോഴും ഒരു പ്രയാസവും അസ്വസ്ഥതയും ഭക്ഷണത്തോടൊക്കെ പലപ്പോഴും ഒരു തരം വെറുപ്പും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഗർഭിണി. ആ സമയത്ത് ദുആ ഉൽ കർബ് വർദ്ധിപ്പിക്കുന്നത് വളരെ നല്ലതാണെന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.